സംസ്ഥാന സർക്കാരിന്റെ അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, എട്ട് ലക്ഷത്തോളം വരുന്ന kshemanidhi ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് വമ്പൻ സന്തോഷ വാർത്ത. pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും തുക എത്തിച്ചേരുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. new ഇയർ pension കൂടി എത്തിച്ചേരുന്നു എന്നുള്ള സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്ക് നിലവിൽ മൂന്ന് ഗഡുവായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ആനുകൂല്യ വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കെട്ടിട നിർമ്മാണ മേഖലകളിൽ ഉൾപ്പെടെയുള്ളവർക്ക് വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും വീണ്ടും ആരംഭിക്കുന്നു. കുടിശ്ശിക തീർത്ത് വിതരണത്തിന്റെ ഭാഗമായി മൂന്ന് ഗഡുവാണ് നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ ഗഡുവിന്റെ വിതരണം അവസാന ഘട്ടത്തിൽ എത്തിയപ്പോഴാണ് new ഇയർ പ്രമാണിച്ച് കെട്ടിട നിർമ്മാണ മേഖലയിൽ ഉൾപ്പെടെയുള്ള ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു pension കുടിശ്ശിക കൂടി അനുവദിച്ചേക്കുമെന്നുള്ള അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമ്പോൾ നേരത്തെ അവശേഷിക്കുന്ന pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളാണ് ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത വിതരണം പൂർത്തിയാക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾ pension തുകയിൽ new ഇയറിൽ കാത്തിരിക്കുന്നത് വലിയൊരു വർധനവാണ്. ഗുണഭോക്താക്കൾക്ക് പരമാവധി അഞ്ഞൂറ് രൂപ വരെ വർദ്ധിപ്പിച്ച് പ്രകടന പത്രികയിലെ വാഗ്ദാനം നിറവേറ്റുമെന്നാണ് സർക്കാർ നയം വ്യക്തമാക്കുന്നത്. വർദ്ധിപ്പിച്ച pension തുകയടക്കം വിതരണം ചെയ്യുമ്പോൾ സംസ്ഥാന സർക്കാരിന്റെ മാനദണ്ഡങ്ങളും കൂടുതൽ കർശനമാക്കിയേക്കും. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന പ്രതിമാസം ലഭിക്കുന്ന pension ജനുവരി മാസം മുതൽ മുടങ്ങാതിരിക്കാനായി വിവിധ മാനദണ്ഡങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. സർക്കാർ ജീവനക്കാർ ഉൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ്. ഈ pension യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല, തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രത്യേക മാർഗം കൂടിയാണിത്. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിനുള്ള കാലാവധി ഡിസംബർ മുപ്പത്തിയൊന്നോടുകൂടി അവസാനിക്കുകയാണ്. ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ജനുവരി മാസം മുതലുള്ള pension മുടങ്ങുന്നതായിരിക്കും. അറിയിപ്പ് ലഭിച്ചിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ലളിതവും നിർണായകവുമായ രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാരും ബാങ്കുകളും pension പേയ്മെന്റുകൾ തുടരുന്നത്. ഈ സർട്ടിഫിക്കറ്റുകൾ കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടില്ല എങ്കിൽ സർക്കാർ pension ആനുകൂല്യങ്ങൾ നിർത്തുന്നതാണ്. മാത്രമല്ല, ഇത് പുനരാരംഭിക്കാൻ കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാൻ വിവിധ വഴികളുണ്ട്. ഇതിനായി pension എത്തുന്ന ബാങ്കുകളിലാണ് ഗുണഭോക്താക്കൾ പോകേണ്ടത്. അവിടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം പൂരിപ്പിച്ച് നൽകണം. വർഷങ്ങളായി കൂടുതൽ പെൻഷൻകാരും ഈ രീതിയാണ് പിന്തുടരുന്നത്. വ്യക്തിഗത തിരിച്ചറിയൽ രേഖയും ആവശ്യമായ വിശദാംശങ്ങളും പരിശോധിച്ചതിനു ശേഷം ബാങ്ക് ജീവനക്കാർ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയും ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്യും. ഇതിനു പുറമെ പെൻഷൻകാർക്ക് ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. ആധാർ അധിഷ്ഠിത ഫേസ് ഒതന്റിഫിക്കേഷൻ അഥവാ മുഖം തിരിച്ചറിയൽ സംവിധാനം വഴിയാണിത്. മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് കണക്ഷൻ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻകാർക്ക് തങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ സാധിക്കും. മറ്റൊരു വഴി, ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്ക് ഡിജിറ്റൽ രീതികൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവൻ പ്രമാൺ ആപ്പ് ഏറെ ഉപകാരപ്രദമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ആധാർ നമ്പർ, ബാങ്ക് വിവരങ്ങൾ, മുഖം തിരിച്ചറിയൽ എന്നിവ ഉപയോഗിച്ച് പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കും. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമോ പ്രായാധിക്യം മൂലമോ ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്ക് ഏറെ സഹായകരമാണ് വാതിൽപ്പടി ബാങ്കിംഗ് സർവീസ്. ബാങ്കുകളും മറ്റു പോസ്റ്റൽ സർവീസുകളും ഈ സേവനം നൽകുന്നുണ്ട്. ബാങ്ക് ജീവനക്കാർ പെൻഷൻകാരുടെ വീടുകളിലെത്തി ബന്ധപ്പെട്ട തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഫോമുകൾ പൂരിപ്പിക്കുകയും അവ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. സഹായം ഏറ്റവും ആവശ്യമുള്ളവർക്ക് ഈ സൗകര്യം ഏറെ വിലപ്പെട്ടതാണ്. ചിലപ്പോൾ ചിലർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിക്കാൻ ആകാതെ വരികയും ഇതുമൂലം pension നിലക്കുകയും ചെയ്യും. എന്നാൽ ഇങ്ങനെയുള്ളവർ പേടിക്കേണ്ട സാഹചര്യമില്ല. ഈ പ്രതിസന്ധി എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ല. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച ശേഷം pension പുനഃസ്ഥാപിച്ച് കിട്ടും. എന്നാൽ ഇതിന് കൂടുതൽ ദിവസം സമയമെടുത്തേക്കാം, അല്ലെങ്കിൽ മാസങ്ങളോളം സമയമെടുത്തേക്കാം. അതിനാൽ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ അവസാന നിമിഷം വരെ കാത്തിരിക്കാതെ കാര്യങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കുന്നതാണ് നല്ലത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ജോലിയില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം pension ലഭിക്കുന്ന പദ്ധതിയിലേക്ക് ഇപ്പോൾ ബന്ധപ്പെട്ട രേഖകളുമായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്കാണ് അർഹതയുള്ളത്. തെറ്റായ വിവരം നൽകി pension കൈപ്പറ്റിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ പിടിക്കും. മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെ പ്രായപരിധിയിലുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിലുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension എന്നീ വിഭാഗത്തിലുള്ള pension വാങ്ങുന്നവർക്കും സർവീസ് കുടുംബ pension, E P F pension വാങ്ങുന്നവർക്കും ആനുകൂല്യം ലഭിക്കുന്നതല്ല. നിയമസഭാ തിരഞ്ഞെടുപ്പും സാമ്പത്തിക വർഷാവസാനവും കണക്കിലെടുത്ത് വൻ പണച്ചെലവിന് ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന് ഇടിത്തീയായി കേന്ദ്ര സർക്കാർ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചു. ഇനിയുള്ള മൂന്ന് മാസത്തേക്ക് കടമെടുക്കാൻ ബാക്കിയുണ്ടായിരുന്ന പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടി രൂപയിൽ നിന്ന് ആറായിരത്തി എണ്ണൂറ്റി എൺപത് കോടി രൂപ ഒറ്റത്തവണയായി വെട്ടിക്കുറച്ചാണ് കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ കത്ത്. ബജറ്റിന് പുറത്ത് കിഫ്ബിയും pension കമ്പനിയും അടക്കമുള്ള സ്ഥാപനങ്ങൾ അധിക വായ്പയെടുത്തു എന്ന കാരണമാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഇക്കാലയളവിൽ ഇനി കടമെടുക്കാൻ കഴിയുക അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് കോടി മാത്രം. ജനുവരി മുതൽ മാർച്ച് വരെ കരാറുകാർക്കടക്കം ബില്ലുകൾ പാസാക്കി നൽകാൻ മാത്രം ഇരുപതിനായിരം കോടി വേണം. ശമ്പളവും പെൻഷനും നൽകാൻ വേണ്ടത് പതിനയ്യായിരം കോടിയിലേറെ രൂപ. രണ്ടായിരം രൂപയായി വർദ്ധിപ്പിച്ച ക്ഷേമ പെൻഷനും നൽകണം. നികുതിയടക്കമുള്ള വരുമാനങ്ങൾ കൊണ്ട് ഇതിന് കഴിയില്ലെന്നാണ് ധനവകുപ്പിന്റെ വിലയിരുത്തൽ.
സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടി നൽകുന്ന വായ്പകൾ തിരിച്ചടച്ചില്ലെങ്കിൽ ഉപയോഗിക്കാനായുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിനാൽ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ നേരത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് കേന്ദ്രം വെട്ടിക്കുറച്ചിരുന്നു. ആകെ ഗ്യാരണ്ടി നിൽക്കുന്ന തുകയുടെ അര ശതമാനം വീതം അഞ്ച് വർഷം കൊണ്ട് രണ്ടര ശതമാനം കരുതൽ ഫണ്ടിൽ നിക്ഷേപിക്കാമെന്ന് കേരളം സമ്മതിച്ചതോടെ തടഞ്ഞുവെച്ച ഈ മൂവായിരത്തി മുന്നൂറ് കോടി അനുവദിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. എന്നാൽ രണ്ടര ശതമാനം തുകയും ഒറ്റയടിക്ക് ഫണ്ടിലേക്ക് മാറ്റണമെന്ന പുതിയ നിർദ്ദേശമെത്തിയതോടെ ഇക്കാര്യത്തിലും സർക്കാരിന്റെ പ്രതീക്ഷ അറ്റിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ തിരിച്ചടി അകറ്റാൻ ബജറ്റിൽ ആനുകൂല്യ പെരുമഴയ്ക്ക് സർക്കാർ തയ്യാറെടുക്കുന്നു. ജനുവരി മൂന്നാം വാരം അവതരിപ്പിക്കാനുള്ള സമ്പൂർണ്ണ ബജറ്റിൽ വൻ ജനകീയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുമെന്നാണ് വിവരം. kshema pension ഒരു തവണ കൂടി വർദ്ധിപ്പിക്കുന്നതടക്കം സജീവ പരിഗണനയിലാണ്. പങ്കാളിത്ത pension പിൻവലിച്ച് പുതിയ pension പദ്ധതി പ്രഖ്യാപിക്കുന്നത് ബജറ്റിലുണ്ടാകും. ശമ്പള പരിഷ്കരണ പ്രഖ്യാപനവും ബജറ്റിനോട് അനുബന്ധിച്ച് ഉണ്ടാവുമെന്നാണ് സൂചന. ഇതിനായി ബജറ്റ് തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥരുമായും സാമ്പത്തിക വിദഗ്ധരുമായും വ്യവസായ പ്രമുഖരുമായും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങൾക്കാണ് സാധ്യത. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായി ഒക്ടോബറിലാണ് സർക്കാർ kshema pension വർദ്ധിപ്പിച്ചത്. ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന kshema pension നാനൂറ് രൂപ കൂടി വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കി. പതിമൂവായിരം കോടി രൂപയാണ് ഇതിനായി നീക്കിവെച്ചത്. സാമൂഹിക ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളല്ലാത്ത പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ അടക്കമുള്ളവർക്കും പ്രത്യേക സാമ്പത്തിക സഹായവും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതിനു പുറമെ ആശാവർക്കർമാരുടെ അലവൻസ് വർദ്ധിപ്പിക്കുകയും സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശികയിൽ ഒരു ഗഡുവും അനുവദിച്ചിരുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേരുമാറ്റാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകി. നൂറ് തൊഴിൽ ദിനങ്ങളുണ്ടായിരുന്നത് നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസമായി വർദ്ധിപ്പിക്കുന്നതും പുതിയ ബില്ലിലുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. പദ്ധതിക്ക് കീഴിൽ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് തൊഴിലാളി സംഘടനകളും പ്രതിപക്ഷ പാർട്ടികളും നിരന്തരം ആവശ്യപ്പെടുന്നതാണ്. പുതിയ ബിൽ ഈ സമ്മേളനകാലത്ത് സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ചേക്കും. സർക്കാർ ജീവനക്കാർക്ക് നൽകുന്ന ഡിയർനെസ് അലവൻസിന് തുല്യമായി പെൻഷൻകാർക്ക് നൽകുന്നതാണ് ക്ഷാമാശ്വാസം. നിലവിൽ അൻപത്തിയെട്ട് ശതമാനമാണ് ഡിയർനെസ് റിലീഫ് നൽകുന്നത്. ഏഴാം ശമ്പള കമ്മീഷന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുകയാണ്. അടുത്ത ഡി ആർ വർധനവ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിലാണ്. നിലവിലുള്ള നിയമങ്ങൾ അനുസരിച്ച് സർക്കാർ അത് വർദ്ധിപ്പിക്കുന്നത് തുടരുമോ തുടങ്ങിയ ചില ചോദ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ഏഴാം ശമ്പള കമ്മീഷൻ അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്കുള്ള ഡി ആർ വർദ്ധിക്കുമോ എന്ന് പരിശോധിക്കാം. കാലാകാലങ്ങളായി ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷവും പെൻഷൻകാർക്കുള്ള ഡി ആർ വർദ്ധിക്കുമെന്ന് ഈ മേഖലയിലെ വിദഗ്ധർ വിശദീകരിക്കുന്നു. ശമ്പള കമ്മീഷന്റെ കാലാവധി അവസാനിച്ചതിന് ശേഷം ജീവനക്കാർക്കുള്ള ഡി എ വർദ്ധിക്കുന്നതുപോലെ പെൻഷൻകാർക്കുള്ള ഡി ആറും വർദ്ധിക്കും. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതുവരെ ഇത് വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കും. മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷന്റെ ശുപാർശകൾ നടപ്പിലാക്കുന്നതിൽ കാലതാമസം ഉണ്ടായപ്പോഴും ഡി എക്കൊപ്പം ഡി ആറും വർദ്ധിച്ചിരുന്നു. പെൻഷൻകാർക്കുള്ള ഡി ആർ സർക്കാർ ജനുവരി, ജൂലൈ മാസങ്ങളിൽ വർഷത്തിൽ രണ്ട് തവണ വർദ്ധിപ്പിക്കാറുണ്ട്. ഹോളി, ദീപാവലി പോലുള്ള ഉത്സവങ്ങൾക്ക് മുൻപാണ് ഇത് പ്രഖ്യാപിക്കുന്നത്.
പെൻഷൻകാർക്ക് കുടിശ്ശിക ഉൾപ്പെടെയുള്ള തുകയാണിത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുന്നോടിയായി പ്രഖ്യാപിച്ച വീട്ടമ്മമാർക്കുള്ള പെൻഷനും തൊഴിലന്വേഷകർക്കുള്ള സ്കോളർഷിപ്പും വിതരണം ചെയ്യാനൊരുങ്ങി സംസ്ഥാന സർക്കാർ. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടെങ്കിലും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ജനക്ഷേമ പദ്ധതികളിലൂന്നി തന്നെ കളം പിടിക്കാനാണ് സർക്കാരിന്റെ നീക്കം. സാമൂഹിക ക്ഷേമ പെൻഷനുകളുടെ മാതൃകയിൽ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ pension ഇതുപ്രകാരം അർഹരായ സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ വീതം ലഭിക്കും. മറ്റ് ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടാത്ത മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ളവരും മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവരുമായ സ്ത്രീകൾക്കാണ് pension ലഭിക്കുക. ട്രാൻസ് വുമണിനും അപേക്ഷിക്കാം. സ്വകാര്യ സ്ഥാപനത്തിലെ ജോലിയും pension കിട്ടാനുള്ള അയോഗ്യതയല്ല. എന്നാൽ വിധവാ pension, അവിവാഹിത pension, വികലാംഗ pension പോലുള്ള സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, വിവിധ സർവീസ് പെൻഷനുകൾ, കുടുംബ pension, kshemanidhi ബോർഡിന്റെ കുടുംബ pension, E P F pension മുതലായവയിൽ ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് ഈ pension ലഭിക്കുന്നതല്ല. ഗുണഭോക്താവിന് അറുപത് വയസ്സ് തികഞ്ഞാൽ പദ്ധതിയിൽ നിന്ന് പുറത്താകും. സംസ്ഥാനത്തിനകത്ത് നിന്ന് താമസം മാറിയാലും കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവയിൽ സ്ഥിരമായോ കരാർ നിയമനമോ ലഭിച്ചാലും പെൻഷനുള്ള അർഹത ഇല്ലാതാകും. റേഷൻ കാർഡ് നീല, വെള്ള കാർഡുകളായി തരം മാറ്റപ്പെട്ടാലും ആനുകൂല്യം ലഭിക്കില്ല. മാത്രമല്ല, ഗുണഭോക്താവ് ഒരു മാസത്തിലേറെയായി റിമാൻഡിലോ ജയിലിലോ ആയാലും പിന്നെ pension കിട്ടില്ല. ഗുണഭോക്താക്കൾ തങ്ങളുടെ തദ്ദേശ സ്ഥാപനത്തിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. പ്രായം തെളിയിക്കാനാവശ്യമായ രേഖ സമർപ്പിക്കണം. ഇവയൊന്നും ഇല്ലെങ്കിൽ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് നൽകാവുന്നതാണ്. പരിശോധനകൾക്ക് ശേഷം അന്തിമ പട്ടികയിൽ ഉൾപ്പെട്ടാൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ pension തുക ലഭിക്കുന്നതാണ്. pension ലഭിച്ചാൽ ഗുണഭോക്താവ് എല്ലാ വർഷവും ആധാർ അധിഷ്ഠിത ബയോമെട്രിക് സംവിധാനത്തിലൂടെ മസ്റ്ററിംഗ് നടത്തണം. അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയെന്ന് കണ്ടെത്തിയാൽ പതിനെട്ട് ശതമാനം പലിശ സഹിതം തുക തിരികെ ഈടാക്കും. ഗുണഭോക്താവ് മരിച്ചാൽ അവകാശികൾക്ക് pension ലഭിക്കില്ല. പദ്ധതി മാനദണ്ഡങ്ങളുടെ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ടെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ സത്യപ്രസ്താവന ഓരോ ഗുണഭോക്താവും സെക്രട്ടറിക്ക് നൽകണം. സമാനമായി തൊഴിലന്വേഷകർക്ക് വേണ്ടി പ്രഖ്യാപിച്ച പദ്ധതിയാണ് പ്രജ്വല. നൈപുണ്യ പരിശീലനത്തിൽ പങ്കെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും പദ്ധതി പ്രകാരം ഒരു വർഷത്തേക്ക് ഓരോ മാസവും ആയിരം രൂപ വീതം ലഭിക്കും. എംപ്ലോയ്മെന്റ് ഡയറക്ടറേറ്റ് വഴിയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. പ്ലസ് ടു, ഡിപ്ലോമ, ഡിഗ്രി എന്നിവ പാസ്സായതിനു ശേഷം നൈപുണ്യ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ജോലിക്കോ മത്സര പരീക്ഷകൾക്കോ തയ്യാറെടുക്കുന്നവർക്ക് ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകരുടെ പ്രായം പതിനെട്ടിനും മുപ്പതിനും ഇടക്കാവണം. സംസ്ഥാനത്ത് സ്ഥിര താമസക്കാരായ കുടുംബ വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയിൽ കവിയാത്തവരാണ് അപേക്ഷിക്കേണ്ടത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കീഴിലുള്ള സ്ഥാപനത്തിലാകണം പരിശീലനം. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് പി എസ് സി അടക്കമുള്ള ഏജൻസികളിൽ അപേക്ഷിക്കണം. മറ്റ് സ്കോളർഷിപ്പുകൾ ലഭിക്കുന്നവർക്ക് ആനുകൂല്യം ലഭിക്കില്ല. അപേക്ഷ ലഭിക്കുന്ന മുൻഗണനാക്രമം നോക്കി അർഹരായ ആദ്യത്തെ അഞ്ച് ലക്ഷം പേരെ തിരഞ്ഞെടുക്കും. കെ എസ് ആർ ടി സിയിലെ വിരമിച്ച ജീവനക്കാർക്കുള്ള pension വിതരണത്തിനായി പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിന് അനുമതി നൽകി സർക്കാർ. കൺസോർഷ്യം രൂപീകരിക്കുന്നതിന് സഹകരണ രജിസ്ട്രാർക്ക് അനുമതി നൽകിയാണ് ഉത്തരവിറക്കിയത്. മുൻപ് ഇതേ ആവശ്യത്തിനായി സ്വീകരിച്ച കൺസോർഷ്യത്തിന്റെ കാലാവധി അവസാനിക്കുകയും ഗതാഗത വകുപ്പ് പുതിയ കൺസോർഷ്യത്തിന് അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഉത്തരവ്. കൺസോർഷ്യം വഴി ഫണ്ട് സമാഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരള ബാങ്കിന് യാതൊരു സാമ്പത്തിക ബാധ്യതയും ഉണ്ടായിരിക്കുന്നതല്ലെന്ന് ഉത്തരവിൽ പറയുന്നു. ഫണ്ടിന്റെ ഭരണപരമായ ചുമതല നിർവഹിക്കുക, പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ നിന്ന് ഫണ്ട് സമാഹരിക്കുക, വിവിധ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ പെൻഷൻകാർക്ക് തുറക്കുന്ന അക്കൗണ്ടുകളിലേക്ക് ഫണ്ട് വിതരണം ചെയ്യുക എന്നിങ്ങനെയായി കേരള ബാങ്കിന്റെ ചുമതല പരിമിതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആവശ്യകത അനുസരിച്ച് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിലേക്ക് ഫണ്ട് കൈമാറ്റം ചെയ്യേണ്ട ചുമതലയും കേരള ബാങ്കിനുണ്ട്. സർക്കാരിനും പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്കും കെ എസ് ആർ ടി സിക്കും ഇടയിലുള്ള ഏകോപന ഏജൻസിയായി കേരള ബാങ്ക് പ്രവർത്തിക്കും. കൺസോർഷ്യത്തിന്റെ ഈ മുഴുവൻ പ്രവർത്തനങ്ങൾക്കും സഹകരണ സംഘം രജിസ്ട്രാർ ആയിരിക്കും മേൽനോട്ടം വഹിക്കുക. പെൻഷൻകാർക്ക് പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങളിൽ അംഗങ്ങൾ അല്ലെങ്കിൽ പോലും അക്കൗണ്ട് തുറക്കുന്നതിന് അനുമതി നൽകി ഉത്തരവുകൾ പുറപ്പെടുവിക്കാനും സംഘം രജിസ്ട്രാർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. സമൂഹത്തിലെ വിവിധ മേഖലകളിൽ ഉള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ആശ്വാസമാകുന്ന ഒന്നാണ് പ്രതിമാസം ലഭിക്കുന്ന pension. സർക്കാർ ജീവനക്കാരുൾപ്പെടെ ഈ ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാണ്. ഈ pension യഥാർത്ഥ ഗുണഭോക്താവിന് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാൻ എല്ലാ പെൻഷൻകാരും എല്ലാ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണമെന്ന് സർക്കാർ ആവശ്യപ്പെടുന്നു. സർക്കാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ മാത്രമല്ല, തട്ടിപ്പും വഞ്ചനയും ഉൾപ്പെടെ നടക്കാതിരിക്കാനുള്ള ഒരു പ്രധാന മാർഗം കൂടിയാണിത്. ഈ വർഷം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള കാലാവധി അവസാനിച്ചിട്ടുണ്ട്. നവംബർ മുപ്പതായിരുന്നു അവസാന ദിവസം. ഈ നിശ്ചിത ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്ത പെൻഷൻകാർക്ക് ഈ മാസത്തെയും അതിനുശേഷവുമുള്ള pension ലഭിക്കില്ലെന്നാണ് വിവരം വന്നിരുന്നത്. ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്ന ലളിതവും നിർണായകവുമായ രേഖയാണ് ലൈഫ് സർട്ടിഫിക്കറ്റ്. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് സർക്കാർ ബാങ്കുകളും pension പേയ്മെന്റുകളും തുടരുന്നത്. ഈ സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ സർക്കാർ pension ആനുകൂല്യങ്ങൾ നിർത്തുന്നതാണ്. മാത്രമല്ല, ഇത് പുനരാരംഭിക്കാൻ കൂടുതൽ സമയമെടുക്കാനും സാധ്യതയുണ്ട്. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ വിവിധ വഴികളുണ്ട്. ഇതിനായി pension എത്തുന്ന ബാങ്കുകളിലാണ് ഉപഭോക്താവ് പോകേണ്ടത്. അവിടെയുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഫോം പൂരിപ്പിച്ച് നൽകണം. വർഷങ്ങളായി കൂടുതൽ പെൻഷൻകാരും ഈ രീതിയാണ് പിന്തുടരുന്നത്. വ്യക്തിഗത തിരിച്ചറിയൽ രേഖയും ആവശ്യമായ വിശദാംശങ്ങളും പരിശോധിച്ചതിനു ശേഷം ബാങ്ക് ജീവനക്കാർ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയും ഇക്കാര്യം സർക്കാരിനെ അറിയിക്കുകയും ചെയ്യും. പെൻഷൻകാർക്ക് ഇപ്പോൾ അവരുടെ വീടുകളിൽ നിന്ന് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള ഓപ്ഷനുണ്ട്. ആധാർ അധിഷ്ഠിത ഫേസ് ഒതന്റിഫിക്കേഷൻ സംവിധാനം വഴിയാണിത്. മൊബൈൽ ഫോൺ, ഇന്റർനെറ്റ് കണക്ഷൻ, ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് പെൻഷൻകാർക്ക് തങ്ങളുടെ മുഖം സ്കാൻ ചെയ്ത് മിനിറ്റുകൾക്കുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനും സാധിക്കും. ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്കും ഡിജിറ്റൽ രീതികൾ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ജീവൻ പ്രമാൺ ആപ്പ് ഏറെ ഉപകാരപ്രദമാണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത ശേഷം ആധാർ നമ്പർ, ബാങ്ക് വിശദാംശങ്ങൾ, മുഖം തിരിച്ചറിയൽ എന്നിവ ഉപയോഗിച്ച് പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കും. ഈ ആപ്പ് പെൻഷൻ പ്രക്രിയയെ കൂടുതൽ സുതാര്യവും വേഗത്തിലുമുള്ളതാക്കുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമോ പ്രായാധിക്യം മൂലമോ ബാങ്കിൽ പോകാൻ കഴിയാത്തവർക്ക് ഏറെ സഹായകരമാണ് ഈ രീതി. പല ബാങ്കുകളും ഇന്ത്യ പോസ്റ്റൽ സർവീസും ഈ സേവനം നൽകുന്നുണ്ട്. ബാങ്ക് ജീവനക്കാർ പെൻഷൻകാരുടെ വീടുകളിലെത്തി ബന്ധപ്പെട്ട തിരിച്ചറിയൽ രേഖകൾ പരിശോധിച്ച് ഫോമുകൾ പൂരിപ്പിക്കുകയും അവ സിസ്റ്റത്തിൽ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നു. സഹായം ഏറ്റവും ആവശ്യമുള്ളവർക്ക് ഈ സൗകര്യം ഏറെ വിലപ്പെട്ടതാണ്. ചിലപ്പോൾ ചിലർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൃത്യസമയത്ത് സമർപ്പിക്കാൻ സാധിക്കാതെ വരികയും ഇതുമൂലം പെൻഷൻ നിലക്കുകയും ചെയ്യും. എന്നാൽ ഈ പ്രതിസന്ധി എക്കാലത്തേക്കും നിലനിൽക്കുന്നതല്ല. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച ശേഷം പെൻഷൻ പുനഃസ്ഥാപിച്ചു കിട്ടും. അൻപത് ലക്ഷത്തിലധികം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും അറുപത്തി ഒൻപത് ലക്ഷത്തിലധികം പെൻഷൻകാർക്കും ശമ്പളത്തിലും പെൻഷനിലും ഗണ്യമായ വർധനവുണ്ടാകാൻ സാധ്യതയുള്ള എട്ടാം ശമ്പള കമ്മീഷന്റെ നിബന്ധനകൾ ഈ മാസം ആദ്യം കേന്ദ്ര മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. എട്ടാം ശമ്പള കമ്മീഷന്റെ ശുപാർശകൾക്കായുള്ള കാത്തിരിപ്പിലാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് പകുതിയോടെ മാത്രമേ ശുപാർശകൾ നടപ്പിലാക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ശുപാർശകൾ പ്രാബല്യത്തിൽ വരുന്നതോടെ ശമ്പളത്തിലും പെൻഷനിലും വലിയ വർധനവാണ് ജീവനക്കാരും പെൻഷൻകാരുമെല്ലാം പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഫിറ്റ്മെന്റ് ഫാക്ടർ എത്രയാകും എന്നതിന് അനുസരിച്ചായിരിക്കും ശമ്പളത്തിലും പെൻഷനിലും മാറ്റമുണ്ടായിരിക്കുക. പുതുക്കിയ അടിസ്ഥാന ശമ്പളത്തെ നിലവിലെ അടിസ്ഥാന ശമ്പളം കൊണ്ട് ഹരിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ കണക്കാക്കുന്നത്. പുതിയ ശമ്പള കമ്മീഷൻ നടപ്പിലാക്കുമ്പോൾ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും പുതിയ അടിസ്ഥാന ശമ്പളം നിർണ്ണയിക്കാൻ ഈ മാനദണ്ഡം ഉപയോഗിക്കുന്നു. പണപ്പെരുപ്പം, ജീവിതച്ചെലവ്, സർക്കാരിന്റെ ധനകാര്യശേഷി തുടങ്ങിയ സാമ്പത്തിക ഘടകങ്ങൾ പരിഗണിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ നിർണ്ണയിക്കുന്നത്. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്രിസ്മസ് പുതുവത്സരാഘോഷകാലത്ത് അവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനുള്ള വിവിധ പ്രവർത്തനങ്ങളെ സഹായിക്കാനാണ് തുക ലഭ്യമാക്കുന്നത്. വനിതാ ഉപഭോക്താക്കൾക്ക് പത്ത് ശതമാനം വിലക്കുറവിൽ സാധനങ്ങൾ നൽകാൻ സപ്ലൈകോ. സബ്സിഡി ഇതര സാധനങ്ങളുടെ വിലക്കുറവ് പ്രഖ്യാപിച്ചു. സപ്ലൈകോ നിലവിൽ സാധനങ്ങൾക്ക് നൽകുന്ന വിലക്കുറവിന് പുറമെയാണ് വനിതാ ഉപഭോക്താക്കൾക്കുള്ള ഈ ഓഫറുകൾ. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. സപ്ലൈകോയിൽ വരുന്ന ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡ് ഏർപ്പെടുത്തും. ഇതിലൂടെ കൂടുതൽ ഓഫറുകളും സബ്സിഡികളും ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ലക്ഷ്യം. പതിനാല് ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ കൊണ്ടുവരും എന്നിങ്ങനെയുള്ള പദ്ധതികളാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിലും എംപ്ലോയീസ് പെൻഷൻ സ്കീമിലും അംഗങ്ങളാകാനുള്ള പ്രതിമാസ വേതന പരിധി ഇരുപത്തി അയ്യായിരം രൂപയാക്കാനൊരുങ്ങി എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ. ഒരു കോടിയിലേറെ ആളുകൾക്ക് ഗുണകരമാകുന്ന തീരുമാനമാണിത്. അടിസ്ഥാന ശമ്പളത്തിൽ പ്രതിമാസം പതിനയ്യായിരം രൂപയിൽ കൂടുതൽ വരുമാനം നേടുന്ന ജീവനക്കാർക്ക് ഈ രണ്ട് ഇ പി എഫ് ഒ പദ്ധതികളിൽ നിന്ന് ഒഴിവാകാനുള്ള ഓപ്ഷനുണ്ട്.
അത്തരം ജീവനക്കാരെ ഇ പി എഫിലോ ഇ പി എസിലോ ചേർക്കാൻ തൊഴിലുടമകൾക്ക് നിയമപരമായ നിർബന്ധമില്ല. പല മെട്രോ നഗരങ്ങളിലും ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ പ്രതിമാസ ശമ്പളം പതിനയ്യായിരം രൂപയിൽ കൂടുതലായതിനാൽ ശമ്പള പരിധി ഉയർത്തണമെന്ന് തൊഴിലാളി യൂണിയനുകൾ വളരെക്കാലമായി ആവശ്യപ്പെട്ട് വരികയാണ്. ഉയർന്ന ശമ്പള പരിധി യാഥാർത്ഥ്യമായാൽ അവരെല്ലാം ഇ പി എഫിന്റെ ഭാഗമാകും. നിലവിലെ നിയമം അനുസരിച്ച് തൊഴിലുടമയും ജീവനക്കാരനും പ്രതിമാസം ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം വീതം ഇ പി എഫിലേക്ക് നൽകണം. ജീവനക്കാരന്റെ ശമ്പളത്തിന്റെ പന്ത്രണ്ട് ശതമാനം ഇ പി എഫ് അക്കൗണ്ടുകളിലേക്ക് പോകുന്നു. എന്നാൽ തൊഴിലുടമയുടെ പന്ത്രണ്ട് ശതമാനത്തിന്റെ മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനം ഇ പി എഫിലേക്കും എട്ട് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ഇ പി എസിലേക്കുമാണ് പോകുന്നത്. വേതനപരിധി ഉയർത്തുന്നത് ഇ പി എഫിലേക്കും ഇ പി എസിലേക്കും പോകുന്ന തുകയുടെ അളവ് വർദ്ധിക്കാൻ കാരണമാകും. വിരമിക്കുമ്പോൾ ജീവനക്കാർക്ക് പെൻഷൻ തുക കൂടാനും ഇത് സഹായിക്കും. ഇരുപത്തിയാറ് ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ ഇ പി എഫ് ഒയുടെ ആകെ മൂലധനം. ഏതാണ്ട് ഏഴ് പോയിന്റ് ആറ് കോടി സജീവ അംഗങ്ങളാണ് ഇ പി എഫ് ഒയിൽ ഉള്ളത്. വർദ്ധിച്ചുവരുന്ന സാമ്പത്തിക പ്രയാസങ്ങൾക്കിടയിലും ദീർഘകാല സാമ്പത്തിക പരിരക്ഷയും വിരമിക്കൽ ആനുകൂല്യങ്ങളും ഇന്ത്യയിലെ വലിയൊരു വിഭാഗം തൊഴിലാളികൾക്ക് ലഭ്യമാക്കാൻ ശമ്പള പരിധി ഉയർത്തുന്നത് സഹായിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. തൊഴിലുടമയുടെ ബാധ്യതയും ഉയരും. വേതനപരിധി ഉയർത്തുന്നത് ജീവനക്കാർ, തൊഴിലുടമകൾ, ഇ പി എഫ് ഒ എന്നിവയെ വ്യത്യസ്തമായ രീതിയിലായിരിക്കും ബാധിക്കുക. ഇ പി എഫ് വിഹിതം കൂടുന്നതിനാൽ കയ്യിൽ കിട്ടുന്ന ശമ്പളം കുറയുന്നതിനാൽ ഇടത്തരം വരുമാനമുള്ള ചില ജീവനക്കാരുടെ ഭാഗത്തുനിന്ന് ശമ്പള പരിധി ഉയർത്തുന്നതിന് എതിർപ്പുണ്ടാകാനും സാധ്യതയുണ്ട്. കേന്ദ്ര സർക്കാർ പുതുതായി കൊണ്ടുവന്ന ഏകീകൃത പെൻഷൻ പദ്ധതിയിലേക്ക് മാറാൻ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് മടി. പഴയ പെൻഷൻ പദ്ധതിക്ക് പകരമായി കേന്ദ്രം ആവിഷ്കരിച്ച പെൻഷൻ സംവിധാനത്തിൽ ഇരുപത്തിമൂന്ന് പോയിന്റ് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം ജീവനക്കാരാണ് ഉള്ളത്. എൻ പി എസിന് പകരം കൊണ്ടുവന്ന യു പി എസിലേക്ക് സെപ്റ്റംബർ മുപ്പത് വരെ നാല് പോയിന്റ് അഞ്ച് ശതമാനം പേർ മാത്രമാണ് മാറിയത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിലവിൽ വന്ന യു പി എസും ആകർഷകമല്ലെന്നാണ് ഭൂരിഭാഗം ജീവനക്കാരുടെയും നിലപാട്. ജീവനക്കാർ ചേരാൻ വിമുഖരായതോടെ ജൂൺ മുപ്പത് വരെ നൽകിയ സമയപരിധി രണ്ട് വട്ടം നീട്ടിയിരുന്നു. പഴയ പെൻഷൻ പദ്ധതി പ്രകാരം വിരമിക്കുന്ന ജീവനക്കാർക്ക് അവസാനം വാങ്ങിയ ശമ്പളത്തിന്റെ അൻപത് ശതമാനം പെൻഷനായി ലഭിക്കുമായിരുന്നു. രണ്ടായിരത്തി നാലിൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള യു പി എ സർക്കാരാണ് ഒ പി എസ് അവസാനിപ്പിച്ച് എൻ പി എസിന് തുടക്കമിട്ടത്. എൻ പി എസ് പ്രകാരം ജീവനക്കാരിൽ നിന്ന് പിടിക്കുന്ന തുകയും ഒപ്പം സർക്കാർ വിഹിതവും വിപണിയിൽ നിക്ഷേപിക്കും. ഇതിൽ നിന്നുള്ള വരുമാനത്തിന് അനുസൃതമായാണ് വിരമിക്കുമ്പോൾ പെൻഷൻ ലഭിക്കുക. എൻ പി എസ് പ്രകാരമുള്ള പെൻഷൻ തുച്ഛമാണെന്ന് ചൂണ്ടിക്കാട്ടി ഒ പി എസ് തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം ജീവനക്കാർ ശക്തിപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് യു പി എസ് എന്ന പുതിയ പദ്ധതി മോദി സർക്കാർ കൊണ്ടുവന്നത്. ഇതുപ്രകാരം വിരമിക്കുന്നതിന് മുൻപുള്ള പന്ത്രണ്ട് മാസക്കാലത്തെ ശരാശരി ശമ്പളത്തിന്റെ പകുതി ഇരുപത്തിയഞ്ച് വർഷം സർവീസുള്ളവർക്ക് പെൻഷനായി ലഭിക്കും. സർവീസ് കാലയളവ് കുറയും തോറും പെൻഷനും കുറയും. യു പി എസ് ആകർഷകമല്ലാത്തതിനാൽ ഒ പി എസ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും അഖിലേന്ത്യാ N P S employees federation അറിയിച്ചു. സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ചികിത്സാ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് ഉടൻ ഉത്തരവിറങ്ങും. ജീവനക്കാരും പെൻഷൻകാരും നൽകേണ്ട പ്രതിമാസ പ്രീമിയം എണ്ണൂറ്റി പത്ത് രൂപയായി നിശ്ചയിച്ചു.
നിലവിലെ ഏജൻസിയായ ഓറിയന്റൽ ഇൻഷുറൻസ് തന്നെ രണ്ടാം ഘട്ടത്തിലും മെഡിസെപ് നടത്തും. ആദ്യഘട്ടത്തിൽ അഞ്ഞൂറ് രൂപയായിരുന്നു പ്രീമിയം. അത് ടെൻഡർ നടപടിക്ക് വിധേയമായി എഴുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്താൻ മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. എഴുന്നൂറ്റി അൻപത് രൂപ പ്രീമിയത്തിൽ മെഡിസെപ് ഏറ്റെടുക്കാൻ കമ്പനികൾ തയ്യാറായില്ല. എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയായിരുന്നു കുറഞ്ഞ തുകയായി പ്രഖ്യാപിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയനും ധനമന്ത്രി കെ എൻ ബാലഗോപാലുമായി നടന്ന ചർച്ചയിൽ എണ്ണൂറ്റി പത്ത് രൂപ പ്രീമിയമായി അംഗീകരിക്കാൻ തീരുമാനമായി. ഈ തുക മന്ത്രിസഭയിലുണ്ടായ ധാരണയേക്കാൾ കൂടുതലായതിനാൽ ഇനിയും മന്ത്രിസഭ അംഗീകരിക്കേണ്ടി വരും. ഇൻഷുറൻസ് കവറേജ് മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷമാക്കി ഉയർത്തിയിട്ടുണ്ട്. പൗരന്മാർക്ക് നേരിട്ട് ലഭിക്കുന്ന സേവനങ്ങൾക്കും സാമ്പത്തിക സഹായങ്ങൾക്കും ആധാർ കാർഡ് നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. പദ്ധതികളിൽ അംഗങ്ങളായവർക്ക് ആധാർ ബന്ധിപ്പിച്ച ഡിജിറ്റൽ സംവിധാനത്തിലൂടെ മാത്രമേ പണം കൈമാറാവൂ എന്നും പുതിയ ഉത്തരവിൽ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ചിലവുകൾ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് വരാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി ഉത്തരവിറക്കിയത്. പുതിയ പദ്ധതികളിൽ ഡിജിറ്റൽ സംവിധാനം ഉടൻ നടപ്പാക്കണമെന്നും വിവിധ മന്ത്രാലയങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കി. അടുത്ത ഏപ്രിൽ മാസത്തിന് ശേഷം തുടരുന്ന പദ്ധതികളും ഉത്തരവിൽ ഉൾപ്പെടും. പൊതുസേവനങ്ങൾ മെച്ചപ്പെടുത്തുകയും സുതാര്യത ഉറപ്പുവരുത്തുകയുമാണ് ആധാർ ബന്ധിപ്പിക്കുന്നതിന്റെ ലക്ഷ്യമെന്ന് മുതിർന്ന ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് അറിയിച്ചു. തൊഴിലുറപ്പ്, വീട് നിർമ്മാണം, കൃഷി വികസനം, ഇൻഷുറൻസ് തുടങ്ങിയ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളിൽ അംഗങ്ങളായവരെ പുതിയ ഉത്തരവ് ബാധിക്കും. പുതിയ പദ്ധതികൾ തുടങ്ങുമ്പോൾ മന്ത്രാലയങ്ങൾ പ്രത്യേക വകുപ്പുകളോ തസ്തികകളോ സൃഷ്ടിക്കരുതെന്നും ഭരണപരമായ ചിലവുകൾ വർദ്ധിപ്പിക്കരുതെന്നും വകുപ്പ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ അല്ലാത്തവർക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും പുതിയ കേന്ദ്രത്തിന്റെ pension പദ്ധതിയായ വയാ വന്ദൻ യോജന വഴി ഗുണഭോക്താക്കൾക്ക് പരമാവധി മൂവായിരം രൂപ വീതം pension തുക ലഭിക്കും എന്നുള്ളതാണ്. പദ്ധതിയിൽ അംഗമാകാനുള്ള കുറഞ്ഞ പ്രായപരിധി അറുപത് വയസ്സാണ്. പരമാവധി പ്രായം എന്നത് നിബന്ധനയിൽ ഇല്ല. pension തുക വർഷത്തിൽ ഒരു തവണയായോ രണ്ട് തവണയായോ മൂന്ന് തവണയായോ ലഭിക്കും. മാസം തോറും വേണമെങ്കിൽ ഗുണഭോക്താവിന്റെ ആവശ്യാനുസരണം അങ്ങനെയും ലഭിക്കുന്നതാണ്. നിക്ഷേപമായി അടക്കുന്ന തുക അനുസരിച്ചാണ് pension തുക ലഭിക്കുക. മിനിമം ആയിരം മുതൽ ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ വരെയാണ് പ്രതിമാസം പെൻഷനായി ലഭിക്കുക. ഓൺലൈനായോ ഓഫ്ലൈനായോ പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. എൽ ഐ സി വെബ്സൈറ്റ് വഴിയും ചേരാം. പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ അടച്ച തുക നിക്ഷേപകർക്ക് തിരികെ ലഭിക്കും. അതിനിടെ നിക്ഷേപകർക്ക് മരണം സംഭവിച്ചാൽ നിക്ഷേപ തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. നിക്ഷേപം മൂന്ന് വർഷം പൂർത്തിയാക്കിയാൽ അതിന്റെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വായ്പയെടുക്കാം. പലിശ നിരക്ക് ഓരോ വർഷവും പുതുക്കി നിശ്ചയിക്കും. പോളിസി ഉടമക്കോ ജീവിത പങ്കാളിക്കോ മാരകമായ രോഗങ്ങൾ പിടിപെട്ടാൽ തുകയുടെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സറണ്ടർ ചെയ്യാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കും മറ്റു വാർത്തകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. Thanks for watching.